പണിക്ക് പോയിട്ട് ഞങ്ങളും ഇതുപോലെ പണിക്ക് പോയിട്ടാണ് മക്കളെ നോക്കുന്നത്, ഞങ്ങൾ നല്ല കഷ്ടപ്പെട്ടിട്ടാണ് 5-6 മക്കളെ നോക്കുന്നത് എല്ലാം പറയുന്നുണ്ട്. ഓക്കെ, ഞാൻ അക്സെപ്റ്റ് ചെയ്തു. പക്ഷേ ഞാനും അതുപോലെ തന്നെ വീഡിയോസും കാര്യങ്ങളും ചെയ്തിട്ടും ഇതിൽ വെറുതെ അങ്ങോട്ട് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യലല്ല പണി. അപ്പോൾ തന്നെ ഞാൻ പുറത്തെവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അതെന്റെ ഇഷ്ടമാണ്. പിന്നെ എന്റെ ലൈഫിൽ ആരിനെ കൊണ്ടുവരണം ആരിനെ കൊണ്ടുവരണ്ട, അല്ലെങ്കിൽ എന്റെ ലൈഫിൽ ആരിനൊക്കെ ഏറ്റെടുക്കണം ഏറ്റെടുക്കണ്ടെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. എന്റെ ലൈഫ് എന്റെ കയ്യിലാണ്. അതിന് എന്റെ മക്കൾക്കൊരു ബാധകമോ അല്ലെങ്കിൽ വേറുള്ളവർക്ക് മറ്റിപ്പോൾ നിങ്ങൾ ഇടുന്ന ആൾക്കാർക്ക് കമൻറ്റ് ഇടുന്ന ആൾക്കാർ, ഞാൻ പറയട്ടെ, നിങ്ങൾ ഏത് കാലം തൻസീലിന്റെ കൂടെയാണ്, ഇനി തൻസീലിനെ അവൾ വളയ്ക്കും ഇതാക്കും അങ്ങനെയൊക്കെ അങ്ങനെ വളയ്ക്കുന്നുണ്ടെങ്കിൽ അവരെ എന്റെ കയ്യിലാക്കുന്നുണ്ടെങ്കിൽ അത് എന്റെ കഴിവാണ്. അതിൽ നിങ്ങൾ എന്താ പറയുക ഇതാക്കിയിട്ട് കാര്യമില്ല.
അങ്ങനെ വളക്കുന്നുണ്ടെങ്കിൽ അതെന്റെ കഴിവാണ്. അതിനിപ്പോൾ നമ്മളാരൊന്നും പറഞ്ഞില്ലല്ലോ. അങ്ങനെ വളക്കുന്നത് എന്റെ കഴിവാണ് നിന്റെ ആയിക്കോട്ടെ, അത് അറിയുന്നത് കൊണ്ട് തന്നെയാണല്ലോ മറ്റുള്ളവർ ഇങ്ങനെയൊക്കെ പറയുന്നത്. നീ എവിടെ യാത്ര ചെയ്യുന്നത്, നീ എവിടെ പോകുന്നു, നീ ആരെ കാണുന്നു, നീ ആരെ കൂടെ നിൽക്കുന്നു, ഇതൊക്കെ നീ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുത്തിട്ടല്ലേ അറിയുന്നത്, അല്ലാതെ ആരും അറിയുന്നില്ലല്ലോ. നിന്റെ പറച്ചിൽ കേട്ടാ വിചാരിക്കും ഇപ്പം ഞങ്ങളെല്ലാവരും കൂടെ നീ വീട്ടിൽ നിന്ന് എപ്പോഴാണ് ഇറങ്ങുന്നത് നോക്കിയിട്ട് നമ്മളെ കുടുംബമൊന്നും നോക്കാതെ ഈ ക്യാമറ തൂക്കിയിട്ട് നിന്റെ പുറകെ വന്നിട്ട് നിന്റെ വീട്ടിൻ്റെ മുറ്റത്ത് സ്റ്റേ ചെയ്തിട്ട് താമസിച്ചിട്ട് നിന്നിട്ട് നീ ഇറങ്ങുന്നതും പോകുന്നതും ഇതാക്കുന്നതും നോക്കിയിട്ട് നിന്റെ പിന്നാലെ പോയിട്ട് നമ്മൾ കട്ട് വീഡിയോ എടുത്തിട്ട് നമ്മളിവിടെ കൊണ്ടുവന്നിട്ട് വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കും. നീ പോയിക്കോ കുട്ടിയാ, നീ പോകുന്നത് നീ അറിയിക്കുന്നത് കൊണ്ടല്ല മറ്റുള്ളവരങ്ങനെ പറയുന്നത്, അല്ലാതെ ആരും അങ്ങനെ പറയുന്നില്ലല്ലോ. നിന്റെ ഇഷ്ടം, നിന്റെ ജീവിതം, നിന്റെ ഇഷ്ടം, ആര് നിന്റെ കൂടെ ജീവിക്കണം ആര് നിന്റെ കൂടെ ജീവിക്കണ്ട എന്നൊക്കെ തീരുമാനിക്കുന്നത് നീയാണ്. അത് നമ്മൾ പറഞ്ഞിട്ടില്ലല്ലോ, നമ്മളാണ് തീരുമാനിക്കുന്നത് പറയണോ. പിന്നെ ഒരു കാര്യം പറഞ്ഞാൽ ശരിയാ, ഓക്കെ, കമൻ്റ് ഇടുന്നത് എല്ലാവർക്കും ഉൾപ്പെട്ടിട്ടുള്ള കാര്യം തന്നെയാണ്. അതിന്റെ ഒരു സംഭവമായിട്ട് തന്നെയാണ് ഇപ്പോൾ ഇതാ നടന്നുകൊണ്ടിരിക്കുന്ന വൈറലായിട്ടുള്ള ഒരു കാര്യം ഹണി റോസിന്റെ ആ വീഡിയോസുമായിട്ട് ഞാൻ പിന്നെ വരാം, അത് പിന്നെ നമുക്ക് പറയാം. ഏതായാലും അങ്ങനെ കുറച്ച് ഞരമ്പ് രോഗികളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ കമൻ്റ് ഇടുന്ന വ്യക്തികളെ ഇങ്ങനെ നെഗറ്റീവ് ആക്കിയിട്ട് കമൻ്റ് ഇടാൻ പാകത്തിനാക്കിയതും ഈ വ്യക്തികൾ തന്നെയാണ്. ഇപ്പോൾ ഞാനിപ്പോൾ സാജിദാന്റെ വീഡിയോ ഇടുമ്പോൾ സ്പോട്ടിൽ വരും ഒരു 4-5 കമൻറ്റ്, അതിൽ കൂടുതലൊന്നും ഉണ്ടാവില്ല നെഗറ്റീവ്. അത് ആരൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ സാജിദാന്റെ വീഡിയോയിൽ വരുന്നുണ്ടാവും ആൾക്കാർ. നമുക്ക് നെഗറ്റീവ് പോയിട്ട് പോസിറ്റീവ് ഇടാൻ പോലും സമയം ഉണ്ടാവില്ല. വീഡിയോ കാണും, ചിലപ്പോൾ ലൈക്ക് അടിക്കും, അത് കണ്ടിട്ട് പോരും. അതായത് അത് നമ്മളെന്താ വെച്ചാൽ നമുക്കറിയാൻ ചിലപ്പോൾ സാധിക്കുന്ന നമ്മളെ കൂട്ടുകാരുകളുണ്ടാവും. ഒരു വീഡിയോ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അവർക്കതിന്റെ വ്യൂ കിട്ടും. രണ്ട്, പിന്നെ അതിലെന്താ കാര്യങ്ങളുള്ളത് എന്നുള്ളത് നമുക്കറിയാൻ വേണ്ടി നമ്മളൊരു വീഡിയോ ചെയ്യുന്ന ഒരു കണ്ടന്റ് ചെയ്യുന്ന ആളായതുകൊണ്ട് നമുക്കങ്ങനെ അങ്ങനെയുള്ളൊരു കാര്യങ്ങൾ വരുന്നത് നമ്മളതും മറ്റുള്ളവർ കണ്ടെങ്കിലേ നമുക്കും വല്ല ഉപകാരം ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ വീഡിയോ കാണും. എന്റെ വീഡിയോ ഇട്ടിട്ട് നിങ്ങൾ ക്യാഷ് ഉണ്ടാക്കുന്നുണ്ട്, എന്റെ വീഡിയോ ഇട്ടിട്ട് നിങ്ങൾ ക്യാഷ് ഉണ്ടാക്കുന്നുണ്ട്, ഞാൻ ഇന്റർവ്യൂവിൽ പോകുന്നതിന് നിങ്ങൾ കുറ്റം പറയുന്നുണ്ട് എന്നാണ് ഷാജിദ പറഞ്ഞത്.
സാജിദ തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു, റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നത് കൊണ്ട് എനിക്ക് നല്ല റീച്ച് ഉണ്ടാവുന്നുണ്ട്, എന്തായാലും അവർ വന്ന് നോക്കും, ഇത് ഏതാ വീഡിയോ എന്ന് കാണാൻ വേണ്ടിയിട്ട് ആ വീഡിയോ വന്ന് നോക്കും, അപ്പം എനിക്ക് നല്ല റീച്ച് അതിൽ കൂടെ കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞു. അതൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ള കാര്യം കേട്ടോ. അപ്പോൾ അതിൽ കൂടെ ഞങ്ങൾ മാത്രമല്ല, ഞങ്ങൾക്ക് മാത്രമല്ല റീച്ച് ഉണ്ടാവുന്നത്, അത് സാജിദാക്കും കൂടെ നല്ല റീച്ച് ഉണ്ടാവുന്നുണ്ട്. ഇതുവരെ രണ്ട് വ്യക്തികളുടെ പേര് മാത്രം വെച്ചിട്ടാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ പേരൊന്നു മാറ്റണം, അതിനുള്ള ഓരോ തന്ത്രങ്ങളൊക്കെയാണ് ഇപ്പോൾ ഈ കാട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. വേറെ ആണുങ്ങളെ പറ്റിയിട്ട്, എന്നെ പറ്റിയിട്ട് എന്താ പറഞ്ഞു, വേറെ ആണുങ്ങളെ പറ്റി പറയുമ്പം അതെന്താവും, ആ ആണുങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. അപ്പോൾ റഹൂഫും പിന്നെ എന്താ ഷറഫലിയും അവർ രണ്ടാളും ആണുങ്ങളൊന്നല്ലേ, അവർക്ക് ഫാമിലി ഒന്നില്ലേ, അവർക്ക് നാണം മാനമൊന്നുമില്ലേ, അവരെ പറ്റി പറയുമ്പോൾ ഒന്നും ഒരു പ്രശ്നമില്ലേ? അതിൽ കുറച്ചൊക്കെ പറഞ്ഞു ഷറഫലിനെ പറ്റിയിട്ട്, റഹൂഫിനെ പറ്റിയിട്ടൊന്നും പറഞ്ഞൊന്നും കേട്ടില്ല. ഷറഫലിനെ പറ്റിയിട്ടൊക്കെ അങ്ങനെ പറഞ്ഞു, അവനങ്ങനെ വിട്ടാളി, നിങ്ങൾ അവനാണ്ട് വിട്ടാളി, അവനെ ഒഴിവാക്കിക്കളി, അവനെ പറ്റി പറയണമെന്നാണ്. ഞാനതൊന്നും പറയാൻ വന്നല്ല, പക്ഷെ കമന്റിന് ഈ കമന്റ് പറയുന്ന ഇത്രയും ആൾക്കാർ ഉണ്ടായതുകൊണ്ടാണ് സാജിദ ഇവിടെ എത്തിയത്. അത് സാജിദ മറക്കരുത്.
പോലെ പെൺകുട്ടികൾ അങ്ങനെ താമസിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ കോളേജിൽ പഠിക്കുന്ന, ബാംഗ്ലൂർ പഠിക്കുന്ന പെൺകുട്ടികളും വേറെയുള്ള പെൺകുട്ടികളും ഒക്കെ ഇതുപോലെ തന്നെ ഒറ്റയ്ക്ക് പോകണം. അതുപോലെ തന്നെ ഒറ്റയ്ക്ക് ട്രാവലിംഗ് വീഡിയോസ് ചെയ്യുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞുതരാം. നാജില നൗഷി പറഞ്ഞിട്ട് ഒരു ഇത്താതുണ്ടല്ലോ, മലപ്പുറംകാരിയാ എന്തോ ആണ്. ഇവിടെയൊക്കെ രാജ്യം ഒറ്റയ്ക്ക് ആ വണ്ടിയിൽ എന്തോ ഒരു സ്ഥലങ്ങൾ ചുറ്റണു. ഈ പറയുന്ന പോലെ 5-6 മക്കളുണ്ട്, ഹസ്ബൻഡ് ഉണ്ട്, ഉമ്മ ഉണ്ട്, ഉപ്പുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ അവരിനൊക്കെ ഇങ്ങനെ അയച്ചു വിട്ടിരിക്കുകയാണ്. അവർക്ക് അതാണ് അവരുടെ ഇഷ്ടത്തിന് അവരെ വിട്ടിരിക്കുന്നു, അവരുടെ കാര്യങ്ങൾ അവർ ചെയ്യുന്നു, അവരത് എക്സ്പ്ലോർ ചെയ്യുന്നു. പറഞ്ഞാൽ ഓരോ രാജ്യങ്ങൾ പോയിട്ട് അവരത് മറ്റുള്ളവരിലേക്ക് അത് എത്തിക്കുന്നു. അതുപോലത്തെ ഇപ്പം ഞാൻ വേറൊരു ഓരോരോ സ്ഥലങ്ങൾ പോയിട്ടുണ്ട് പറഞ്ഞാൽ അവിടെയൊക്കെ കണ്ട ആണുങ്ങളെ പിടിക്കാൻ പോകണമെന്നല്ല എൻ്റെ അർത്ഥം. നിങ്ങളുടെ മൈൻഡിൽ ഞാൻ പറയട്ടെ, ഈ നെഗറ്റീവ് ഇടുന്ന കമൻറ്റ് ഇടുന്നവരുടെയൊക്കെ മൈൻഡിൽ ശരിക്കും പറഞ്ഞാൽ ഒരു പെണ്ണൊരാണോ ആയാൽ ആ ഇതാണ് ബന്ധം, ഈ ബന്ധത്തോട് കൂടിയിട്ടെല്ലാം തീർന്നു, ഒരു പെണ്ണൊരാണും ഈ ഒരു ബന്ധം മാത്രമേ ഉള്ളൂ എന്നാണ് ഈ നെഗറ്റീവ് ഇടുന്നവരുടെ ചിന്ത. അത് തെറ്റാണ്, അത് നിങ്ങൾ തെറ്റായിട്ട് ചിന്തിക്കുന്നതാണ്. ഒരിക്കലും നമ്മൾ അങ്ങനെ ഒരു ഇതിലേക്ക് ഇപ്പം പിന്നെ എൻ്റെ ലൈഫ് ഞാൻ തിരഞ്ഞെടുക്കും, അതിന് കാരണം വേണോ ആരണം വേണ്ടാന്നോ ഞാനാണ് തീരുമാനിക്കുന്നത്, നിങ്ങളല്ല തീരുമാനിക്കുന്നത്.
സാജിദ ഇപ്പൊ പറയുന്നത് നജില നൗഷി, നജില നൗഷിന്റെ വീഡിയോ കണ്ടോ? എത്രയോ പെൺകുട്ടികൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഏത് യുഗത്തിലാണ് ജീവിക്കുന്നത്? ഒറ്റയ്ക്ക് റൂമെടുത്ത് താമസിച്ചാൽ എന്തെങ്കിലും സംഭവിക്കുമോ? അങ്ങനെ പോയി കഴിഞ്ഞാൽ എന്താ കുഴപ്പം എന്ന്, ഒറ്റയ്ക്ക് യാത്ര പോയാൽ എന്താ കുഴപ്പം എന്നൊക്കെ. ഇലക്ഷനൊക്കെ നിൽക്കുന്ന പല മന്ത്രിമാരുണ്ടാവും, താഴെ വന്ന് കാലുപിടിക്കലും മൂക്ക് ചീന്തലും കുട്ടികളെ ചന്തയെ കൊടുക്കല്, ഗർഭിണിനൊക്കെ വള്ളമ തൊട്ടുകല്, അമ്മമാരൊക്കെ കെട്ടിപ്പിടിക്കലും ഉമ്മ വെക്കലൊക്കെ ഉണ്ടാവുമല്ലോ. അവിടെ നിന്നാണ്ട് എന്താ പറയുക, ഇലക്ഷനിലാണ്ട് ജയിച്ച് ആണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് തന്നെ ഇട്ടിട്ട് നല്ല താക്കുതാവില്ലേ, അന്നം വെള്ളം കൊടുക്കുക, റേഷൻ വരെ കട്ട് ചെയ്തിട്ട് കണ്ട് ജീവിതം തന്നെ ആകെ മൊത്തത്തിൽ അങ്ങോട്ട് ഇതാക്കുക, എല്ലാത്തിനും പണിഷ്മെന്റ്, എല്ലാത്തിനും ഫൈന്, എല്ലാത്തിനും ജീവിക്കാൻ പറ്റാത്ത രീതിയിലാണ് ആക്കി കൊടുക്കുക. ആ അത്രയും കാലം കൊണ്ട് എന്ന് പറഞ്ഞ മാതിരിയാണ് ഇപ്പൊ ഈ കാട്ടി.
മക്കള് അവരുടെ കാര്യം അല്ല, ഈ പറയുന്ന മക്കളെ നിങ്ങളാണോ നോക്കണത്? ആണോ? അല്ലല്ലോ. മക്കളെ എത്തിങ്ങാനയിലാക്കി എന്ന് പറഞ്ഞിട്ട് അവരെ ഞാൻ അപ്പാടെ അങ്ങോട്ട് ഒഴിഞ്ഞു വിട്ടിട്ടൊന്നുമില്ല.
ഇപ്പൊ പറയുമ്പോ വാക്കിന് വാക്കിന് എന്ത് പറയുമ്പോ ഒരു കാര്യം പറയാന്ന് വെച്ചാൽ, ഞാനൊന്നും എൻ്റെ മക്കളെ നോക്കണില്ലേ, നിങ്ങളാണോ എൻ്റെ മക്കളെ നോക്കുന്നത്? ആരുണ്ടാക്കിയത് മക്കളെ? മക്കളുണ്ടാക്കിയവരല്ലേ മക്കളെ നോക്കേണ്ട അവകാശമുള്ളത്.
മക്കളെ കുറിച്ച് പറയുന്ന എല്ലാവർക്കും അവകാശമുണ്ടാവും. പക്ഷെ നോക്കാനും നമുക്ക് തന്നെ അവകാശമുണ്ട്. നോക്കാനും തിന്നാൻ തരാനും താക്കാനൊക്കെ നമ്മൾ തന്നെ ചെയ്യേണ്ടത്. പിന്നെ പറ്റുന്നത് മറ്റുള്ളവർ സഹായിച്ചാൽ അത് വലിയ ഉപകാരം തന്നെ നമുക്ക് വിചാരിക്കാൻ പറ്റുള്ളൂ. ഒന്ന് നോക്ക്, ഇന്നത്തെ കാലത്ത് ഒരു കുട്ടീനെ, സ്വന്തം കുട്ടീനെ പോറ്റി വളർത്തി കഷ്ടപ്പെട്ട് പോറ്റി വളർത്തി ആ കുട്ടീനെ നമുക്ക് ഒരു നല്ല രീതിയിലൊന്നും അടിക്കാൻ പോലും പറ്റാത്ത കാലമാണ്. ചോദ്യം ചെയ്യാൻ ആൾക്കാരുണ്ടാവും, ജയിലിൽ പോകേണ്ടി വരും, അതുപോലുള്ള പല നിയമങ്ങളുള്ള കാലമാണ്. അപ്പം എന്താ അവരോട് നമുക്ക് ചോദിക്കാൻ പറ്റും, നിങ്ങൾക്ക് വളർത്താൻ പറ്റുമോ കുട്ടീനെ? ചിലപ്പോൾ അവരോട് വളർത്തും ചെയ്യും. പക്ഷെ നിങ്ങൾ എന്തിനാ ചോദിക്കണമെന്ന് ചോദിക്കാൻ നമുക്ക് അധികാരമില്ല. കാരണം മക്കൾക്ക് അങ്ങനെയുള്ള നിയമങ്ങളുണ്ട്. മക്കൾക്കെന്ന് മാത്രമല്ല, പ്രായം കഴിഞ്ഞ അമ്മമാർക്കും അച്ഛന്മാരോടും മറ്റുള്ളവരോടൊക്കെ അങ്ങനെ അപമര്യാദയായി പെരുമാറുമ്പോൾ നിയമത്തിനെതിരായിട്ട് നമ്മൾ മറ്റുള്ളവർ പ്രവർത്തിക്കുമ്പോൾ അത് സ്വന്തമായാലും ബന്ധമായാലും അത് പൊതുജനങ്ങൾ ഇടപെടും, അർഹിക്കുന്ന ആൾക്കാർ അതിൽ ഇടപെടും. തൊട്ടിട്ട് എൻ്റെ മോൻ ഇങ്ങനെ തിന്നില്ല, അങ്ങനെ ആക്കിയില്ല, ഓൻ എങ്ങോട്ട് കൊണ്ടുപോകണം, ഇവന് ഹോസ്പിറ്റലിൽ കൊണ്ടാക്കാൻ പോകണം, ഇവനെ സുഖമില്ലാതെ കിടക്കുന്നത്, ഇവന് പനിയാണ്, ഇവന് ഇത്ര പുസ്തകം പഠിച്ചില്ല, ഇവൻ്റെ ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞിരുന്ന ആ ലെവലിൽ തന്നെ പറഞ്ഞിട്ട് ഇതേപോലെ അങ്ങനെ ആയിട്ടില്ലെങ്കിൽ പോലും കുറച്ചും കൂടെ അവിടെ കയറിയിട്ടാണെങ്കിലും ആ കയറുന്ന കയറ്റത്തിലും നമ്മൾ എന്ത് പറയണം, ഇപ്പം ഞാൻ പോകുന്നത് ഇങ്ങനെ ഒരു വഴിക്ക് പോകുന്നുണ്ട്, എനിക്ക് ഇങ്ങനെ സുഖമില്ല, അല്ല മാനസികമായിട്ടൊരു ഇതിലാണ്, ഞാനൊരവസ്ഥയിലാണ്, അപ്പം ഞാൻ മനസ്സൊന്ന് ഫ്രീ ആവാൻ വേണ്ടിയിട്ട് ഞാൻ പോകുന്നുണ്ട്, അത് യാത്ര ഒരു സുഖമാണെന്ന് എനിക്കൊരു തോന്നൽ. പകരം റോങ് ആയിട്ട് ഇൻഫർമേഷൻ കൊടുക്കുമ്പോൾ ആൾക്കാരെ മറ്റുള്ളവർക്ക് ചൂടാവുന്ന ദേഷ്യം പിടിക്കുന്ന രീതിയിൽ നമ്മൾ പിന്നെ ടൈറ്റിലും കൊടുത്തിട്ടുണ്ട് വിടുമ്പം ആൾക്കാർക്ക് അത് ദേഷ്യം വരുന്നുണ്ട്, ചോദ്യങ്ങൾ വരുന്നുണ്ട്, തീർച്ചയായിട്ടും വരും. ഈ സാഹചര്യം, ഇതിന് മുമ്പത്തെ സാഹചര്യം അതൊക്കെ മനസ്സിലാക്കി മനസ്സിൽ നിന്ന് പോകാത്ത ആൾക്കാരാണ് സബ്സ്ക്രൈബേഴ്സ്. അത് ഇന്നും അവരെ മനസ്സിനുള്ളിൽ സിമ്പതി പറ്റി കിടക്കണം. ആ കാഴ്ചപ്പാട് കൂടെയാണ് ഈ ചാനലിലേക്ക് വരുന്നത്. അപ്പൊ കാണുന്ന ഇങ്ങനത്തെ കാഴ്ചപ്പാട് കാണുമ്പോൾ അവർക്ക് ഇറിറ്റേഷൻ വരുന്നതാണ്. അത് അവരെ തെറ്റല്ല. നാജി നൗഷി എന്ന് പറയുന്നത് നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്തിട്ട് നല്ല യാത്ര ചെയ്തിട്ട് ട്രാവലിംഗ് ബ്ലോഗ് ഇട്ടിട്ട് അത്രയും കെട്ടുകണക്കിന് പൈസ പൊട്ടിച്ചിട്ട് യാത്ര ചെയ്തിട്ട് 5-6 മക്കളെ ഭർത്താവിൻ്റെ അടുത്താക്കി കൊടുത്തിട്ട് അവർ ഒമാനിൽ നിന്ന് യാത്ര ചെയ്തിട്ട് ഇതേപോലെ പല പല സ്ഥലങ്ങളിലും അറബി രാഷ്ട്രങ്ങളും മറ്റുള്ളിടത്തൊക്കെ അവരൊറ്റയ്ക്ക് പോയിട്ടുണ്ട്. അവർ എൻ്റെ മക്കളെ നോക്കാൻ പൈസ ഇല്ല, എൻ്റെ അടുത്ത് ഒരു കഴിവില്ല, എൻ്റെ പിന്നെ കാര്യങ്ങളൊക്കെ നോക്കാൻ നിങ്ങൾ ഗൂഗിൾ പേൻ്റെ നമ്പർ ഇതിൽ വെച്ചിട്ടുണ്ട്, നിങ്ങൾ അതിലെന്തെങ്കിലും ഇട്ട് തന്നാൽ ഞാൻ എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും മേടിച്ച് കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് വൈറലായ ചാനലല്ല. അപ്പോൾ നാജി നൗഷിൻ്റെ ചാനലും ഷാജിദ ഷാജിൻ്റെ ചാനലും തമ്മിൽ ആനയും അമ്പാടിയും തമ്മിൽ വ്യത്യാസമുണ്ട്. അത് ആദ്യം മനസ്സിലാക്കണം. റൂം എടുക്കുന്നതിനെ പറ്റി പറഞ്ഞു, റിസോർട്ടിൽ റൂം എടുക്കുന്നതിനെ പറ്റി പറഞ്ഞു, ഹോട്ടലിൽ നല്ല ഫുഡ് കഴിക്കുന്നതിനെ പറ്റി പറഞ്ഞു. ഇതൊന്നും കേൾക്കണ്ടെന്ന് നമ്മളാരും പറഞ്ഞിട്ടില്ല. പറഞ്ഞോ? ഇന്നത്തെ കാലത്ത് ഏത് അണ്ണാച്ചിയാണ് തിന്നാത്തത്? അണ്ണാച്ചിമാർ പറഞ്ഞത് ഞാൻ മോശമായിട്ട് പറയില്ല, പിച്ചക്ക് നടക്കുന്ന ആൾക്കാരെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത്. അവരും ഇന്ന് നല്ല അടിച്ചുപൊളി ഫുഡാണ് കഴിക്കുന്നത്. അവരെ അത്ര നീച്ചാക്കിയിട്ട് പറയല്ല, കാരണം അവർ ജോലി ചെയ്യാൻ മടിച്ചിട്ടും ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ടുമാണ് ഓരോരുത്തരെ വാതിൽക്ക് ചെല്ലുന്നത്. ഇതേപോലെ കുറച്ച് ടീമുകളുണ്ട്. ആർക്ക് ദേഷ്യം പിടിച്ചാലും വേണ്ടിയില്ല ഞാൻ പറയണേ, ഗൂഗിൾ പേ വഴി ചാരിറ്റി അല്ലെങ്കിൽ ഒരു പിന്നെ ചാനലിൽ ഗൂഗിൾ പേ കൊടുത്തുകൊണ്ട് ഞാൻ രോഗികളായ ആൾക്കാരെ പറ്റിയിട്ടുമല്ല പറയുന്നത്, അല്ലെങ്കിൽ അതുപോലുള്ള അവസ്ഥയിലുള്ള ആൾക്കാരെ പറ്റിയല്ല പറഞ്ഞത്. ചില ഫാമിലി, അതായത് ഭർത്താവ് ഒന്നല്ല ഭർത്താവ് ഉപേക്ഷിച്ചവർ, അല്ലെങ്കിൽ ഇതിലിപ്പോൾ നെഗറ്റീവ് വന്നാൽ എനിക്ക് കുഴപ്പമില്ലേ, ഭർത്താവ് ഉപേക്ഷിച്ചവർ അല്ലെങ്കിൽ ഭർത്താവ് മരണപ്പെട്ടവർ, ഇവർ ഇങ്ങനെയുള്ള ഒരു ചാനൽ തുടങ്ങിയിട്ട് അതിലെ ഗൂഗിൾ പേ നമ്പറാണ് കൊടുക്കും. അത് വാട്സപ്പിൽ വരെ കൊടുക്കുന്ന വ്യക്തികളുണ്ട്. അതിന് താഴെ ഉണ്ട് ചെയ്തും അത് ഭർത്താവ് ഉള്ളവരുണ്ട് ചെയ്യുന്നു കേട്ടോ. അതിന് താഴെ ചെയ്തും ഭർത്താവിന് എന്തെങ്കിലും ഒരു അസുഖമായിരിക്കും, നിങ്ങൾ ഞങ്ങളെ സഹായിക്കുക. ഇതിലെന്താണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്? ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഇല്ലാത്തവരാരാണ്? മറ്റുള്ളവരൊക്കെ എല്ലാം തികഞ്ഞവരാണെന്നാണ് വിചാരം. ഈ ഏറ്റവും താഴ്ന്നവരും ഏറ്റവും ഉയർന്നവരല്ല ഈ മീഡിയം സൈസിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, മീഡിയം ഫാമിലികൾ, അവരേറ്റവും ബുദ്ധിമുട്ടുള്ളവരാണ്, ആത്മാഭിമാനമുള്ളവരാണ്. അവർക്ക് ഇറക്കാനും ഇഷ്ടമല്ല, എന്നാൽ അഭിമാനം താക്കാനും അവർക്ക് പറ്റില്ല, എന്നാൽ ബുദ്ധിമുട്ടിയിട്ട് ജീവിക്കാതിരിക്കാനും പറ്റില്ല, എന്നാൽ പറ്റ താഴ്ന്ന് ജീവിക്കാനും പേടിയാണ്. അങ്ങനത്തെ ഒരു ജീവിതത്തിൻ്റെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടിലും കഴിയുന്ന എത്രയോ ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ കാണുമ്പോൾ എന്താ തോന്നുന്ന? അവർ നല്ല സ്റ്റാൻഡേർഡ് ലൈഫാണെന്നാണ് തോന്നുക. അവരെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അവർക്കേ അറിയുള്ളൂ. രോഗങ്ങളുണ്ടാവും, കടങ്ങളുണ്ടാവും, ലോണുകളുണ്ടാവും, ബാധ്യതകളുണ്ടാവും, പ്രയാസങ്ങളുണ്ടാവും, അധ്വാനിക്കാൻ പോലും ബുദ്ധിമുട്ടുകളുള്ള ആൾക്കാരുണ്ട്. അവരും ജീവിക്കുന്നില്ലേ? അവരൊക്കെ ഗൂഗിൾ പേ കൊടുത്തിട്ട് വല്ലതും സഹായിക്കുന്നു പറഞ്ഞിട്ട് ഇട്ടിട്ടല്ല ജീവിക്കുന്നത്. ഇനിയിപ്പോൾ അങ്ങനെ തന്നെ ആണെങ്കിൽ പോലും, അങ്ങനെ കൊടുത്താൽ പോലും ഈ ഇതിങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആവശ്യങ്ങൾ, അത്യാവശ്യങ്ങൾ, നമ്മൾ അത്യാവശ്യങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്തിനാ ഈ ഗൂഗിൾ പേ അവിടെ നമ്പർ അവിടെ കൊടുത്തിട്ടിട്ട് സഹായിക്കണമെന്ന് പറഞ്ഞ ആവശ്യം? ഇതുപോലെ അർഹതപ്പെട്ട ഒരുപാട് ആൾക്കാരില്ലേ? മണ്ണ് മാത്രം തിന്നിട്ട് ജീവിക്കുന്ന ഇന്നുണ്ട്. കൊല്ലം, കോട്ടയം ആ ഭാഗങ്ങളിലൊക്കെ എൻ്റെ ഫ്രണ്ട്സ് വീഡിയോസ് ചെയ്യുന്നുണ്ട്. ഒരുപാട് പ്രയാസമുള്ള ആൾക്കാർ, അതുപോലെ ICUവിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ആൾക്കാർ, ICUവിൻ്റെ ഉള്ളിൽ നിന്ന് ഭക്ഷണം കിട്ടാഞ്ഞിട്ട് പൊട്ടിക്കരഞ്ഞിട്ടുള്ള എന്നാളൊരു വീഡിയോ എൻ്റെ ഫ്രണ്ട്സ് ഇട്ടിരുന്നു. ഞാൻ ഇടയ്ക്ക് എടുത്തെടുത്ത് ഇടലുണ്ട്, ഒരു കുട്ടി കാണില്ല. അപ്പം അത് കാരണം അവർക്ക് സഹായം എത്തൂല. അപ്പം എനിക്ക് തോന്നി എന്താ വേണ്ട, അത് അവർ കാണുന്നതാണ്. അപ്പം അവർക്ക് തോന്നും ഇതിൽ ഒരാൾ സഹായിക്കാൻ വരുന്നില്ലല്ലോ എന്ന് ഒരു വിഷമം തോന്നും, വേണ്ട. അപ്പം ഞാനത് ഇടലില്ല. shajithashaji നജ്ല നൗഷിയും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. അതിനെ കൂട്ടുപിടിച്ചിട്ട് ഇവിടെ പറയണ്ട, അതാരാണെന്നുള്ളത് നമുക്ക് നല്ലോണം അറിയാം. ഇന്നൊന്നിലും നമ്മൾ കാണപ്പെടുത്തില്ല അവരെ. അവരെ പൈസ ഇട്ട് ഇറക്കിയിട്ട് വൈറലായതാണ്, അവർ റിസ്ക് എടുത്ത് വൈറലായതാണ്, സിമ്പതിൻ്റെ പേരിൽ വൈറലായതല്ല. ഇതന്നെ ഒരു പണിയാണ് വീഡിയോ ഇടൽ. വീഡിയോ ഇടാന്ന് പറഞ്ഞാൽ ചില്ലറ ഒന്നല്ല, പണിയാണെന്ന് പറഞ്ഞു. എവിടെ പണി? ഞങ്ങളൊക്കെ ഇടുന്ന വീഡിയോസിന് നല്ല പണിയുണ്ട്. ഒന്നല്ലെങ്കിൽ reaction വീഡിയോ ആണെങ്കിൽ മറ്റുള്ളവർ വീഡിയോ എടുക്കണം, അതിന് വേണ്ട കണ്ടന്റ് എടുക്കണം, അത് എഡിറ്റ് ചെയ്യണം, നമ്മൾ ചെയ്യുന്നത് എഡിറ്റ് ചെയ്യണം, അത് മിക്സ് ചെയ്തിട്ട് എഡിറ്റ് ചെയ്തിട്ട് ഇടണം. ഇനിയിപ്പോൾ ഷോർട്ട് മൂവി ആണെങ്കിൽ അങ്ങനെ ചെയ്യണം, വ്ളോഗ് ആണെങ്കിലും എഡിറ്റിങ് നല്ല നിർബന്ധമാണ്. അപ്പോൾ ഇതൊക്കെ എഡിറ്റിംഗ് ആണ്. ഷാജിദ ഷാജി ഇടുന്ന വീഡിയോക്ക് എഡിറ്റിംഗ് എവിടെ എടുക്കുന്നത്?
ആകെ വരുന്നത് ആ വീഡിയോ എടുക്കണം, ഫിൽറ്റർ ഉണ്ടിട്ടും ടം ടം എന്ന് പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ട്. കാരണം ആ എഡിറ്റിങ് വരുന്നുണ്ടെങ്കിൽ സംസാരങ്ങൾ കട്ടാവും. ഈ ആരോടും ഉമ്മാനോട് വർത്തമാനം പറയണമെങ്കിൽ അതുണ്ടാവും, കാക്കനോട് പറയണമെങ്കിൽ അതുണ്ടാവും, കുട്ടികളോട് പറയണമെങ്കിൽ അതുണ്ടാവും. അങ്ങനെ തന്നെ എടുത്തിടും. വേണമെങ്കിൽ കണ്ടാൽ മതി. കാരണം എന്തായാലും കാണുമെന്നുള്ളത് അറിയാം, ഉറപ്പാണ്. എന്ത് അപ്പിട്ടാലും ആൾക്കാർ കാണും, ഞാൻ വൈറലാവും എന്നുള്ള ഒരൊറ്റ ഉറപ്പുമല്ലാണ് അതങ്ങനെ പോണത്. റിയാക്ഷൻ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നൊരു ഇന്ന എടുത്തിട്ട് ചെയ്യാനൊന്നും ആരും പറഞ്ഞിട്ടില്ല. അത് അങ്ങനെ ഇങ്ങനെ ഒരു കാറ്റഗറിയിൽ പെട്ടതാണ്, ബ്ലോഗേഴ്സിൻ്റെ കാറ്റഗറി പെട്ടത് തന്നെയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ താന്ന് കിടക്കുന്നവരൊക്കെ മേലൊക്കെ പൊന്തി. അപ്പോൾ എത്ര ആൾക്കാർ പൊന്തി, നമ്മൾ അറിവിൽ തന്നെ നോക്കുകയാണെങ്കിൽ എത്ര ആൾക്കാർ പൊന്തി പൊന്തി കഴിഞ്ഞ് മേലക്കണ്ട് വന്നപ്പോൾ എന്തെല്ലാം ഡയലോഗാണ്. സാധാരണ വൈറലായി കഴിഞ്ഞാൽ താഴെ നെഗറ്റീവ് കമൻറ്റ് നല്ലോണം വരും. അപ്പോൾ പിന്നെ നമ്മൾ തെറിയെല്ലാം ഉണ്ട് പറഞ്ഞു കൊടുക്കല്, അത് ഇതിൻ്റെ ഇത് വരും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ പിന്നെ നമുക്ക് പറ്റാവുന്ന രീതിയിൽ നമ്മൾ സൈലൻ്റ് ആവുക, അല്ലെങ്കിൽ കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ വന്ന റൂട്ട് എങ്ങനെയായിരുന്നു, അവരോട് ആദ്യം പെരുമാറിയത് എങ്ങനെയായിരുന്നു അത് നോക്കുക. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ഒരാളെ കണ്ടന്റ് എടുത്ത് ചെയ്യുമ്പം അയാൾ വേറൊരാളെ ഏൽപ്പിച്ചിട്ടോ അല്ലെങ്കിൽ അയാളിലൂടെ വേറൊരാൾക്ക് എന്തെങ്കിലും കിട്ടുമെന്നുള്ള വിചാരിച്ചിട്ടോ നമ്മളെ വന്നിട്ട് തെറി പറയുമ്പോഴാണ് നമുക്ക് പ്രശ്നങ്ങൾ വരുന്നത്. കാരണം ഈ ഞാൻ പറയുന്ന വ്യക്തി നമ്മളെ പറയുകയാണെങ്കിൽ ഓക്കെ, അതിൽ ന്യായങ്ങൾ കാണുമ്പോഴും ഓക്കെ, അല്ലാതെ മറ്റുള്ളവർ വന്നിട്ട് നീ എന്തിനു ഇവളത് പറഞ്ഞെന്ന് പറഞ്ഞിട്ട് നമുക്കിട്ടിട്ട് നമ്മളെ മറ്റുള്ള രീതിയിൽ പറയുമ്പോൾ നമ്മളത് സഹിക്കും, അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഇപ്പം ഞാൻ വേറൊരാൾ എൻ്റെ വീട് എടുത്തിട്ട് ചെയ്യുന്നു, എനിക്ക് പ്രശ്നങ്ങളില്ല, ഉണ്ടെങ്കിൽ ഞാൻ തന്നെ ചെയ്യും. വേറൊരാളെ കൊണ്ട് ഞാൻ അതിന് പ്രതികാരം ചെയ്യിപ്പിക്കുന്നത് ശരിയല്ല, അത് നല്ലതല്ല. അങ്ങനെയുള്ളതിന് ബുദ്ധിമുട്ട് എന്തിനാണ്? നേരിട്ട് വന്നാൽ പോരെ, നേരിട്ട് തന്നെ ചെയ്താൽ പോരെ, എന്താ അങ്ങനെ ചെയ്താൽ എന്താ കുഴപ്പം? അപ്പം നമ്മളിത് പ്രശ്നം ഉണ്ടാക്കാനോ ഇതാക്കാനോ വന്നതല്ല. ഞാൻ പോകുന്നിടത്ത് എൻ്റെ ജീവിതമാണ്, ഞാൻ ചെയ്യുന്ന എൻ്റെ ജീവിതം എൻ്റെ കയ്യിൻ്റെ ഉള്ളിലാണ്, ഞാൻ വളക്കാൻ പറ്റുന്ന വളക്കും എൻ്റെ കഴിവാണ്. എന്തൊക്കെയാണ് ഈ പറയുന്നത്? അല്ല കൊടുത്തു കൊണ്ടാ വളക്കാൻ പറ്റണ കഴിവിനനുസരിച്ച് വളച്ചോ. ദേഷ്യം പിടിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് വിളിച്ച് പറഞ്ഞ ഒരു കണ്ടന്റ് ഉണ്ടാക്കും. എന്നിട്ട് ആൾക്കാർ വന്നിട്ട് അതിന്മേൽ കോറുമ്പോൾ എൻ്റെ വീഡിയോ എടുത്തിട്ട് നിങ്ങളാക്കാൻ ആര്, നിങ്ങൾക്ക് ആരാധികാരം തന്ന് അങ്ങനെ ഇങ്ങനെ ചപ്പ ചോറ് കണ്ടന്റ് വേറെ എന്തേ നോക്ക്, അപ്പം അങ്ങോട്ടാവും. അതിന് നമ്മളോട് പറയേണ്ട ആവശ്യമൊന്നുമില്ല. അവിടെ ശരിയാവുമ്പോൾ ഇവിടെ എല്ലായിടത്തും മറ്റുള്ളടത്തൊക്കെ ശരിയാവും. അല്ലെങ്കിൽ ഇത് കേട്ടത് എന്തെങ്കിലുമൊക്കെ ഒന്ന് ആൾക്കാർ പറയാതിരിക്കൂല, പറയൂലേ? അടിക്കണതും ചൊറിക്കണതും എന്തൊക്കെയാണ് പറയുന്നത്? അശ്ലീലത്തെ പുറത്തുകൊണ്ട് വരുന്നുണ്ട്, വേറെ ഒന്നുമില്ല. അപ്പോൾ ഓക്കെ, നല്ലൊരു വീഡിയോസുമായി വീണ്ടും വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും. അസ്സലാമു.